ഹായ് ഹലോ, നമ്മൾ ക്രിസ്മസിൻ്റെ ഷോപ്പിങ്ങിന് ഇറങ്ങിയതായിരുന്നേ. അപ്പം ആബുക്കുട്ടനെ കൊണ്ടുപോന്നിട്ടില്ല, ഞാനും ചേച്ചിയും കൂടെയാണ് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. christmas ട്രീയിലിടാനും മറ്റുമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ നേരത്തെ വാങ്ങിയിരുന്നു. അതുകൊണ്ട് അതൊന്നും ഇനി വേണ്ട. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയാണ് ഞാനും ചേച്ചിയും കൂടെ പോകുന്നത്. പോകുന്ന വഴി നല്ലൊരു വ്യൂ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ലൊക്കേഷനാണ്. ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ വാങ്ങുകയാണ് ചെയ്തത്. ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണ് ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് പോയത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല തുടങ്ങിയ ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ ബില്ല് മേടിച്ച് അവിടെ നിന്നിറങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ലൈമ് മേടിച്ച് ഇറങ്ങിയപ്പോഴേക്കും ക്രിസ്മസിൻ്റേതായ എല്ലാ തിരക്കും റോഡിൽ കാണാനുണ്ടായിരുന്നു. പിന്നെ വിന്താലു വെക്കാൻ വേണ്ടി ഇറച്ചിയും വാങ്ങി. പിന്നെ ചിക്കൻ വാങ്ങണമായിരുന്നു. ചിക്കൻ വാങ്ങാൻ ചെന്ന സ്ഥലത്ത് ഞങ്ങൾ 1.5 മണിക്കൂർ നിന്നിട്ടാണ് ചിക്കൻ കയ്യിലോട്ട് കിട്ടിയത്. അതിനുശേഷം വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കലും മറ്റും കഴിഞ്ഞപ്പോൾ പിന്നെ അലങ്കാരവും മറ്റു പണികളുമായിട്ട് തിരിഞ്ഞു. സീരീസ് സെറ്റും നക്ഷത്രവും ഒക്കെ തൂക്കുക എന്നുള്ള ഡ്യൂട്ടി അപ്പിച്ചിയുടേതായിരുന്നു. ഇവിടെയാണ് നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യാം. നമ്മുടെ തീന അധികം പിടിച്ചിട്ടില്ല, എന്നാലും നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഇല്ലാതെ വേറെ വഴിയില്ലല്ലോ. ട്രീ തലേന്ന് തന്നെ അപ്പിച്ചി പെയിൻ്റ് അടിച്ച് വെച്ചിരുന്നു, അതുകൊണ്ട് ആ പണി കുറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ ട്രീയുടെ പരിപാടിയാണ് തുടങ്ങിയത്. ട്രീയിൽ പഞ്ഞിയൊക്കെ വെച്ച് അടിപൊളിയാക്കിക്കൊണ്ടാണ് എല്ലാം ചെയ്തത്. ട്രീയും പുൽക്കൂടും ഒരുക്കുക എന്നതിനോടൊപ്പം തന്നെ ചേച്ചി വീടും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ക്രിസ്മസിന് വേണ്ടി. അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും ഏകദേശം തീരാറായി. മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു ചെറിയ സ്റ്റാർ ട്രീയിലും ഒപ്പം പുൽക്കൂട്ടിൽ ഉണ്ണീശനെയും മാതാവിനെയും ഔസേപ്പിതാവിനെയും ആട്ടിടയന്മാരെയും നമ്മുടെ രാജാക്കന്മാരെയും എല്ലാവരെയും വെക്കാനൊക്കെ ഉണ്ട്. അതുകൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. ആബുക്കുട്ടൻ്റെ ആദ്യത്തെ christmas ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ നല്ല ഹാപ്പിയായിരുന്നു. ചേച്ചിമാരുടെ കൂടെയുള്ള കളിയുണ്ടോ അവൻ്റെ. അപ്പോൾ നമുക്കിനി പുൽക്കൂട്ടിൻ്റെ ബാക്കി പണികൾ ചെയ്യാം. പുൽക്കൂട്ടിൽ ആദ്യം തന്നെ ഔസേപ്പിതാവിനെയും മാതാവിനെയും വെക്കാം. ഉണ്ണീശനെ ഇപ്പോൾ വെക്കാൻ പറ്റില്ല. ഉണ്ണീശോ പിറക്കാനുള്ള വെയിറ്റിങ്ങിലല്ലേ നമ്മളെല്ലാവരും. അപ്പോൾ ഉണ്ണീശനെ ഇപ്പോൾ വെക്കുന്നില്ല. ഉണ്ണീശനെ നമ്മൾ പള്ളി പോയിട്ട് വന്നതിന് ശേഷമാണ് ഉണ്ണീശനെ വെക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് മാലാഹിനെ കൂടെ വെക്കാം. മാലാഹിനെ ഇതുപോലെ ഞാൻ മേളിലാണ് വെക്കുന്നത്. ഇപ്പം തന്നെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് ഓരോരുത്തരായിട്ട് വെച്ച് കൊടുക്കാം. രാജാക്കന്മാരെയും ആട്ടിടയന്മാരെയും അതേപോലെ തന്നെ ആട്, ഒട്ടകം അങ്ങനെയുള്ള എല്ലാത്തിനെയും നമുക്കിനി വെച്ച് കൊടുക്കാം. ഈ മാതാവിനെയും ഔസേപ്പിതാവിനെയും കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. കുറച്ച് ബലൂൺ കൂടെ തൂക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ തൂക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമുക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, അതും കൂടെ ഒന്ന് തീർത്തിട്ട് വരാം. വിന്താലും മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ പള്ളിയിലോട്ട് പോയി. അപ്പോൾ തീർന്നിട്ടില്ല നമ്മുടെ വിശേഷങ്ങൾ, അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നമുക്കൊന്ന് നമ്മുടെ christmas ട്രീയുടെയും മറ്റുമായിട്ട് ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കാം.